Franca Viola എന്ന പേര് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കാതെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന ശക്തയായ സ്ത്രീ. അറിയാം കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ. It's me your Vimal, Vjusttalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 1948 ജനുവരി 9-നാണ് ഫ്രാങ്ക വിയോളയുടെ ജനനം. ഇറ്റലിയിലെ സിസിലിയിൽ Alcamo എന്ന നഗരത്തിൽ കർഷകരായ ബെർണാഡോ വിയോളയും വിറ്റ ഫെറയുമായിരുന്നു അവളുടെ മാതാപിതാക്കൾ. ഫ്രാങ്കയുടെ 15-ാം വയസ്സിൽ 23 വയസ്സുള്ള ഫിലിപ്പോ മെലോഡിയുമായി അവളുടെ മാതാപിതാക്കൾ വിവാഹം ഉറപ്പിക്കുന്നു. ഇറ്റലിയിലെ തന്നെ കുപ്രസിദ്ധമായ മാഫിയ സംഘത്തിലെ ഒരു അംഗമായ Vincenzo Rimi ഈ ഫിലിപ്പോ മെലോഡിയുടെ അടുത്ത ബന്ധുവായിരുന്നു. ഈ വിവാഹം എന്നാൽ നടത്താൻ കഴിഞ്ഞില്ല. മോഷണക്കുറ്റത്തിന് മെലോഡിയെ പോലീസ് പിടിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഫ്രാങ്ക ഈ വിവാഹബന്ധം വീട്ടുകാരുടെ സമ്മതത്താൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം മെലോഡിയ ജയിൽ മോചിതനാവുകയും സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ അയാൾ ജർമ്മനിയിലേക്ക് പോവുകയും ചെയ്തു. 1965 ഫ്രാങ്കയുടെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിക്കുന്നു. ഏകദേശം ഇതേ സമയത്താണ് ജർമ്മനിയിലെ താമസം മതിയാക്കി മെലോഡിയ തിരികെ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത്. ഫ്രാങ്കയുടെ വിവാഹകാര്യം അയാൾ അങ്ങനെ അറിയുന്നു. അവളുടെ മനസ്സിൽ തനിക്ക് സ്ഥാനമില്ല എന്ന ചിന്ത അയാളെ ഭ്രാന്തനാക്കി. അതേ തുടർന്ന് വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്ന് പ്രതിശ്രുത വരനെയും ഫ്രാങ്കയുടെ പിതാവിനെയും ഇയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തി. എന്നാൽ അവർ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. 1965 ഡിസംബർ 26-ന് ഒരു ക്രിസ്മസ് പിറ്റേന്ന് കഥ മാറിമറിഞ്ഞു. ആ തണുത്തുറഞ്ഞ പുലർക്കാലത്ത് 12 പേരടങ്ങുന്ന ഒരു സംഘം ആയുധങ്ങളുമായി ഫ്രാങ്കയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി. അച്ഛനെയും അമ്മയെയും നന്നായി മർദ്ദിച്ചു. ഫ്രാങ്കയെ വലിച്ചഴക്കുകയും അതിന് തടസ്സം നിന്ന 8 വയസ്സുകാരനായ അവളുടെ അനുജൻ മരിയാനോയെ ഫ്രാങ്കയുടെ ഒപ്പം കാറിൽ കയറ്റി അവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവർ അനുജനെ വിട്ടയച്ചുവെങ്കിലും ഫ്രാങ്കയെ വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. ഫ്രാങ്കയെ ആ സംഘം നഗരത്തിൽ നിന്നും ഒഴിഞ്ഞ നിലയിലുള്ള മെലോഡിയയുടെ സഹോദരിയുടെയും ഭർത്താവിന്റെയും കൃഷിയിടത്തിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് അവൾക്ക് അനുഭവിക്കേണ്ടി വന്നത് കഠിനമായ പീഡനങ്ങളാണ്. 7 ദിവസങ്ങൾ, തുടർച്ചയായ 7 ദിവസങ്ങളാണ് ഫ്രാങ്ക പീഡിപ്പിക്കപ്പെട്ടത്. മറ്റാരുമല്ല, മെലോഡിയ തന്നെയായിരുന്നു പ്രതി. ക്രൂരമായ പീഡനമായിരുന്നു അവൾ ഓരോ തവണയും നേരിട്ടത്. അവളോടുള്ള പ്രതികാരം മാത്രമായിരുന്നില്ല ഇത്തരമൊരു പ്രവൃത്തിയുടെ പിന്നിൽ. അതിനു മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലില്ലേ, വെടക്കാക്കി തനിക്കാക്കുക. അതെ, അതുതന്നെയാണ് ഇവിടെയും അയാൾ ഉദ്ദേശിച്ചത്.
കാരണം ആ കാലത്ത് സിസിലിയിൽ നിലനിന്നിരുന്ന രീതി അനുസരിച്ച് പീഡിപ്പിച്ച പുരുഷൻ പീഡനത്തിന് ഇരയായ സ്ത്രീയെ വിവാഹം ചെയ്താൽ അയാൾ കുറ്റവിമുക്തനാകുമായിരുന്നു. കന്യകാത്വം നഷ്ടപ്പെട്ട സ്ത്രീക്ക് തികഞ്ഞ അനാദരവായിരുന്നു അന്ന് സമൂഹം നൽകിയിരുന്നത്. ആരും തന്നെ അവരെ വിവാഹം ചെയ്യാൻ തയ്യാറാകില്ല. അതിനാൽ തന്നെ പീഡിപ്പിച്ച പുരുഷനെ വരിക്കുക എന്നതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റു വഴികളൊന്നും തന്നെയില്ല. ഇറ്റാലിയൻ ക്രിമിനൽ ലോ 544 എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്നതിനേക്കാൾ സാമൂഹ്യ ആചാരത്തിന്റെ ലംഘനം എന്ന നിലയ്ക്കായിരുന്നു അന്ന് കരുതിയിരുന്നത്. അതായത് ബലാത്സംഗം ഒരു കുറ്റകൃത്യമല്ല, മറിച്ച് ആചാര ലംഘനമാണെന്ന്. ആ തെറ്റ് ഒഴിവാക്കാൻ ആ കുട്ടിയെ കല്യാണം കഴിച്ചാൽ മതി. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്ന ഒരു രീതിയാണ്. അതായത് അമാവാസി ദിനത്തിൽ സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഇല്ലങ്ങളിലെ സ്ത്രീകളെ മറ്റ് താഴ്ന്ന വിഭാഗങ്ങളിലെ പുരുഷന്മാർ തൊട്ടാൽ ആ സ്ത്രീ പിന്നീട് അയാളുടെ ഭാര്യയായി തീരും. ഏകദേശം അതുപോലെ തന്നെയാണ് ഇവിടെയും. അതുകൊണ്ടാണ് മുന്നേ അത്തരമൊരു പഴഞ്ചൊല്ല് പറഞ്ഞത്. ഫ്രാങ്കയെ തട്ടിക്കൊണ്ടുപോയി 6-ാം ദിവസം ഡിസംബർ 31-ന് മെലോഡിയ ഫ്രാങ്കയുടെ പിതാവുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നു. ആവശ്യം മറ്റൊന്നുമല്ല, ഫ്രാങ്കയെ വിവാഹം ചെയ്യാൻ അനുവദിക്കണം. എന്നാൽ പിതാവ് ഇതിനോടകം പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അതിനാൽ സന്ധി സംഭാഷണത്തിൽ മെലോഡിയയുടെ ആവശ്യം സമ്മതിച്ചതുപോലെ അഭിനയിച്ച് കിട്ടിയ വിവരങ്ങൾ അയാൾ പോലീസിന് കൈമാറി. അതിന്റെ അടിസ്ഥാനത്തിൽ 1966 ജനുവരി 2-ന് ഫ്രാങ്കയെ പോലീസ് മോചിപ്പിച്ചു. അവളുടെ 18-ാം പിറന്നാളിന് 7 ദിവസം ബാക്കിയുള്ളപ്പോൾ അവൾ മോചിപ്പിക്കപ്പെട്ടു. ഒപ്പം അവളെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ പറഞ്ഞിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്ന രീതിയെപ്പറ്റി. അതുതന്നെയായിരുന്നു മെലോഡിയയുടെ പിടിവള്ളി. ഔദാര്യം എന്നോണം ഫ്രാങ്കയെ താൻ തന്നെ വിവാഹം ചെയ്തു കൊള്ളാം എന്ന് അയാൾ പറഞ്ഞു. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അന്ന് വരെ ആരും തെരഞ്ഞെടുക്കാത്ത ഒരു ഉത്തരം ഫ്രാങ്ക തിരിച്ചു പറഞ്ഞു. തനിക്ക് അയാളുടെ ഔദാര്യം വേണ്ട. ശക്തമായിരുന്നു അവളുടെ മറുപടി. എന്നാൽ ഈ ഉത്തരം അവളെയും അവളുടെ കുടുംബത്തെയും ഒരുപാട് കഷ്ടപ്പെടുത്തി. ഫ്രാങ്കയുടെ കുടുംബത്തെ ആളുകൾ സാമൂഹികമായി ഒറ്റപ്പെടുത്തി. ആ കുടുംബത്തിന്റെ വൈൻ യാർഡും കൃഷിയിടത്തിലെ കളപ്പുരയും ആളുകൾ തീവച്ചു നശിപ്പിച്ചു. ഈ സംഭവം ഇറ്റാലിയൻ പാർലമെന്റ് വരെ എത്തി. കേസ് കോടതിയിലെത്തി. ഫ്രാങ്ക സ്വന്തം ഇഷ്ടപ്രകാരം മെലോഡിയോടൊപ്പം ഒളിച്ചോടി പോവുകയായിരുന്നു എന്ന് പ്രതിഭാഗം വക്കീൽ വാദിച്ചു. പക്ഷെ അത്തരം വാദങ്ങൾ ഒന്നും തന്നെ നിലനിന്നില്ല. ഫ്രാങ്ക അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. മെലോഡിയ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. 11 വർഷത്തെ തടവിന് കോടതി വിധിച്ചു. പിന്നീട് 10 വർഷം തടവും 2 വർഷം Modena നഗരത്തിലെ നിർബന്ധിത ജീവിതവുമായി ശിക്ഷ തിരുത്തി. 1976 മെലോഡിയ ജയിൽ മോചിതനായി. എന്നാൽ സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. 1978 നടന്ന ഒരു മാഫിയ സംഘർഷത്തിൽ അയാൾ കൊല്ലപ്പെട്ടു.
1981 വരെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ പീഡിപ്പിച്ച വ്യക്തി വിവാഹം ചെയ്താൽ അയാൾ കുറ്റവിമുക്തമാകുമെന്ന നിയമം ഇറ്റലിയിൽ നിലവിലുണ്ടായിരുന്നു. പിന്നീട് 1996-ലാണ് സാമൂഹ്യ ആചാര ലംഘനമായി കണക്കാക്കിയിരുന്നത് ലൈംഗിക അതിക്രമമാണെന്നും ക്രിമിനൽ കുറ്റമാണെന്നും ഇറ്റാലിയൻ നിയമത്തിൽ എഴുതി ചേർക്കപ്പെട്ടത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.